പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീ തന്നെ എന്നോട് പറഞ്ഞു, ദളിത് ദോ ജൂത്ത ജൈസ ഹെനെ സിർമേ നഹി പഹനേഗാന്ന്. അപ്പോൾ അതായത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയാണ്, ദളിതരെന്ന് പറയുമ്പോൾ ചെരുപ്പ് പോലെയാണ്, അതെടുത്ത് തലയിൽ വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർ. ചാരുകസേരയിൽ കിടന്ന് രാവിലെ പത്രം വായിക്കുന്ന അച്ഛനും അടുക്കളയിൽ കഷ്ടപ്പെടുന്ന അമ്മയുമാണ് മിക്ക ബാലനോവലുകളിലുമുള്ളത്. നമ്മുടെ ഒരു പുതിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും അവനോ അവൾക്കോ സ്വീകാര്യമായ കാര്യമല്ല. ഈ രണ്ട് ദിവസം വളരെ അടുപ്പത്തോടു കൂടി എന്നോട് പെരുമാറിയിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് എന്തുകൊണ്ടാണ് എന്നോട് ഇഷ്ടം വരുന്നത് എനിക്കും അവർക്കും അറിയില്ല. പെട്ടെന്നൊരു ദിവസം അവർ വര വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു, ബസ്സിൻ്റെ, ഞാൻ ഇങ്ങോട്ടെത്തി നിൽക്കുന്നു. അവരവിടെ നിന്ന് എന്നോട് വിളിച്ചു ചോദിച്ചു, ഓ ഇത് ബീന കണ്ട റഷ്യ എഴുതിയ ബീനയല്ലേ? നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ആ യാത്ര ചെയ്യുന്നിടത്തോളം വരുന്ന ഒരു ഉൾക്കാഴ്ചകൾ, ചിന്തകൾ, ജീവിതത്തെ വേറൊരു തലത്തിൽ കാണാനുള്ള ഒരു കരുത്ത്, അതൊക്കെ തന്നെ എനിക്ക് ശരിക്കും സ്വന്തമായത് യാത്രയിൽ കൂടിയാണ്. ബീന കണ്ട റഷ്യ ഞാൻ എഴുതുന്നത് പതിമൂന്ന് വയസ്സിലാണ്. പതിമൂന്നാമത്തെ വയസ്സിലാണ്, എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ പോയി ഉക്രൈനിലെ, ഇന്ന് യുദ്ധ മേഖലയായുള്ള ഉക്രൈനിലെ ക്രിമിയ, കീവ് പ്രദേശങ്ങളിൽ നടന്ന ആർട്ടിക് ഇന്റർനാഷണൽ യങ് പയനിയർ ക്യാമ്പിലേക്ക് പോവുകയും അവിടെ ഏതാണ്ട് ഒന്ന് ഒന്നര മാസത്തോളം താമസിച്ച് തിരിച്ചു വന്ന് കോട്ടൺ ഹിൽ സ്കൂളിൽ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴാണ് ബീന കണ്ട റഷ്യ എഴുതുന്നത്. ആദ്യം അത് മാതൃഭൂമിയിലാണ് വന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് പത്ത് ലക്കങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചു. പിന്നീട് ഡി സി ബുക്സ് പുസ്തകമാക്കുകയായിരുന്നു. അപ്പോൾ ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷമാണ്, ഇതൊരു നാൽപ്പത്തഞ്ചാമത്തെ വർഷമാണ് ശരിക്കും ബീന കണ്ട റഷ്യ എഴുതി കഴിഞ്ഞിട്ട്, പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ട്. യഥാർത്ഥത്തിലൊക്കെ ഒരു എൻ്റെ ജീവിതത്തിനകത്ത് ഇപ്പോഴും അന്നും ഇന്നും എൻ്റെ എല്ലാ കാഴ്ചകളെയും എൻ്റെ എല്ലാ അനുഭവങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു പുസ്തകമായി അത് ബാക്കി നിൽക്കുന്നുണ്ട്. അത് നിൽക്കുന്നതിൻ്റെ ഒരു പ്രത്യേക കാരണം എനിക്ക് തോന്നുന്നു അതിൻ്റെ പേര് തന്നെയാണ്. ബീന കണ്ട റഷ്യ എന്ന് പറഞ്ഞാൽ എന്നെ ഇപ്പോൾ പരിചയപ്പെടുന്നവർ പോലും എല്ലാ കാലത്തും ഒരു കുട്ടിയായി, അല്ലെങ്കിൽ ആ ബീന കണ്ട റഷ്യ, റഷ്യ കണ്ട ബീന എന്ന് പറയുന്ന ഒരു ഫ്രേസ് പോലെ എന്നെ കളിയാക്കാറുമുണ്ട്, അല്ലെങ്കിൽ എന്നെ പരിചയപ്പെടുത്താറുമുണ്ട്, ഞാൻ അറിയപ്പെടാറുമുണ്ട്. അപ്പം ശരിക്കും നമ്മൾക്കതിന് മുമ്പ് നമ്മൾക്കിവിടുത്തെ യാത്രാ വിവരണത്തിൻ്റെയും യാത്രയുടെയും ചരിത്രം എടുക്കുമ്പോൾ അതിന് മുമ്പുള്ള, എനിക്ക് മുമ്പ് ഞാൻ പോയ കാലത്തിന് മുമ്പുള്ളത് നോക്കുമ്പം വളരെ തുച്ഛമായ യാത്രാ വിവരണങ്ങളും സ്ത്രീ യാത്രകളുമാണ് നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര എഴുതിയിരിക്കുന്ന പെൺയാത്രകൾ എന്നുള്ള ചരിത്ര പുസ്തകങ്ങളിലൊക്കെ കാണുന്നത് വളരെ കുറച്ച് സ്ത്രീകളാണ് യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുന്ന സ്ത്രീകളൊക്കെ തന്നെ ഒന്നുകിൽ തീർത്ഥയാത്രയ്ക്ക് പോകണു, അല്ലെങ്കിൽ ഭർത്താവിനെയോ അച്ഛനെയോ അനുഗമിച്ച് അവർ പല സ്ഥലങ്ങളിൽ പോകുന്നു. അല്ലാതെ ഒരു രാജ്യത്തെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാവിവരണങ്ങൾ വായിച്ചുള്ള ശീലമുണ്ടെങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഒരു രാജ്യത്തെ കണ്ടെത്തുന്നതിന് എനിക്കൊരു യാതൊരു തരത്തിലുള്ള ഒരു മാതൃകയും ഇല്ലായിരുന്നു. ഞാൻ തനിയെ തന്നെ കണ്ടെത്താനുള്ള എൻ്റെ ശ്രമമായിരുന്നു. പക്ഷേ ആ ശ്രമത്തിൽ ഞാൻ അതിനകത്ത് ആദ്യം ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടി അന്ന് അവിടെ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, വിവാഹത്തിൽ അവൾക്കുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ അന്ന് എനിക്ക് അവിടെ ചെന്ന് ഞാൻ കാണുകയും അതെത്ര വലിയൊരു സ്വാതന്ത്ര്യമാണ് അന്ന് തന്നെ അന്ന് തന്നെ തിരിച്ചറിയുകയും ചെയ്തു എന്ന് ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത്തരം കാഴ്ചകൾ, അതുപോലെ തന്നെ ജോലിയെടുക്കുന്ന സ്ത്രീകൾ, അവർക്ക് കിട്ടുന്ന അന്തസ്സ്, അതൊക്കെ അന്നൊരു പ്രത്യേക തരത്തിൽ സോവിയറ്റ് യൂണിയനിലുണ്ടായിരുന്നു. അതിനെ മുഴുവൻ ഒപ്പിയെടുക്കാൻ എൻ്റെ ആ എൻ്റെ പെൺമനസ്സിന് കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വലിയ ചാരി ഇന്ന് ചാ ഇന്നറിയുമ്പോൾ എനിക്ക് ചാരിതാർത്ഥ്യം തരുന്നുണ്ട്. പിന്നെ ബീന കണ്ട റഷ്യയുടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ അത് കഴിഞ്ഞു വന്ന ഒരുപാട് തലമുറകളെ, സ്ത്രീകളെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നുള്ള ഒരു വലിയ ഒരു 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 ബീന കണ്ട റഷ്യക്ക് ഏറ്റവും വലിയൊരു ഇതായി എനിക്ക് തോന്നുന്നത് അതാണ്. പല തലമുറകളെ, സ്ത്രീകളെ യാത്രയിലേക്ക് പ്രേരിപ്പിച്ചു. അത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ ഒരു ആൺകുട്ടിയുടെ കൂടെ സംസാരിക്കുക, ഇപ്പം എൻ്റെ കൂടെ ഞാൻ പോയ ടീമിലുണ്ടായിരുന്ന രാജീവ് എന്ന് പറയുന്ന എൻ്റെ സമപ്രായക്കാരൻ്റെ തോളിൽ കൈയിട്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, അന്ന് കേരളത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ല. അത്രയും സ്വാതന്ത്ര്യമില്ലാതെ, അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തിറങ്ങി നിന്നാൽ അകത്ത് കയറിപ്പോവും എന്ന് പറയുന്ന ഒരു തലമുറയിൽ വളർന്ന ഞങ്ങൾ എന്നെ എൻ്റെ ജന തലമുറയ്ക്ക് ഇതൊരു വലിയ അനുഭവമായിരുന്നു. ആ ഫോട്ടോകളൊക്കെ വലിയ കാഴ്ചയായിരുന്നു എന്ന് പറയും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റിമറിച്ച അനുഭവങ്ങൾ ഈ പുസ്തകത്തിന് കൊടുക്കാൻ പറ്റിയെന്ന്. അപ്പം ഞാൻ അറിഞ്ഞോ അറിയാതെയോ ബീന കണ്ട റഷ്യയുടെ പേരും ബീന കണ്ട റഷ്യയിലെ അനുഭവങ്ങളും കേരളത്തിലെ പല തലമുറ സ്ത്രീകളെ മുന്നോട്ട് യാത്രയിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും കൊണ്ടുവന്നുവെന്ന് ഇന്ന് തിരിച്ചറിയുന്ന ഒരു വല്ലാത്ത ഒരു നല്ല ഒരു അനുഭവത്തിൽ കൂടിയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ബീന കണ്ട റഷ്യ എൻ്റെ ജീവിതത്തിൻ്റെ മൊത്തം, അതായത് ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഇന്ന് വരെയുള്ള ജീവിതകാലത്തിൽ എൻ്റെ കൂടെയുള്ളവരാണ്. ഒരു ഒരു പുസ്തകം എന്നുള്ളത് മാത്രമല്ല, എൻ്റെ ജീവിതം തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്തിയത് ബീന കണ്ട റഷ്യ വഴിയാണ്. മിക്കവാറും സുഹൃത്തുക്കളെ, പല സുഹൃത്തുക്കളെനിക്ക് വളരെ അത്ഭുതം, എനിക്ക് അത് തന്നെ ഒരു എഴുത്ത് പുസ്തകം എഴുതണം തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ ഒരിക്കൽ ഞാനൊരു യാത്ര പോവുകയായിരുന്നു. അപ്പോൾ അതൊരു ബസ്സിലാണ് യാത്ര പോകുന്നത്, ഒരു ഒരു ടൂറിസ്റ്റ് സംഘത്തിൻ്റെ കൂടെ. കുറേ രണ്ട് ദിവസം വളരെ അടുപ്പത്തോടു കൂടി എന്നോട് പെരുമാറിയിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിക്ക് എന്തുകൊണ്ടാണ് എന്നോട് ഇഷ്ടം വരുന്നത് എനിക്കും അവർക്കും അറിയില്ല. പെട്ടെന്നൊരു ദിവസം അവർ വര വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നു, ബസ്സിൻ്റെ, ഞാൻ ഇങ്ങോട്ടെത്തി നിൽക്കുന്നു. അവരവിടെ നിന്ന് എന്നോട് വിളിച്ചു ചോദിച്ചു, ഓ ഇത് ബീന കണ്ട റഷ്യ എഴുതിയ ബീനയല്ലേ? ആ മുഖം എനിക്ക്, ആ ഫോട്ടോയിലെ മുഖം ഞാൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ എനിക്ക് ഇത്രയും ഈ രണ്ട് ദിവസം എന്തുകൊണ്ടാണ് തന്നോട് ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ തന്നെ ബീന കണ്ട റഷ്യ എന്നുള്ള പുസ്തകം മുഴുവൻ കാണാതറിയാം. അത് വാ ഇപ്പോഴും സങ്കടം വരുമ്പോൾ അതെടുത്ത് വെച്ച് അതിലെ വരികൾ വായിക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് വായനക്കാരെ ഇപ്പോഴും ഞാൻ കാണാറുണ്ട്. എനിക്ക് തന്നെ അത്ഭുതമാണ് ഇത് ആകുമ്പോൾ. അതുപോലെ എൻ്റെ കൊച്ചു കുട്ടികൾ, ഇപ്പോൾ ഒരു പത്ത് വയസ്സുള്ള കുട്ടികളൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾ ജന ഈ ജനറേഷൻ അത് വായിച്ചിട്ടും അപ്പം ഞാൻ എനിക്ക് ഇത്രയും കാലം കഴിഞ്ഞു അതിൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ചിലപ്പോൾ എനിക്ക് അയച്ചു തരാറുണ്ട്, ബീന കണ്ട റഷ്യ വായിച്ചതിൻ്റെ ഒരു പ്രതികരണമാണെന്ന് പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങൾ. ഇപ്പോഴത്തെ സ്കൂളുകളിൽ ചില സ്കൂളുകളിലൊക്കെ ചർച്ച നടത്തിയിട്ട് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി നിൽക്കാറുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ പുതിയ കുട്ടികളും ഇതൊക്കെ തന്നെയാണല്ലോ വായിക്കുന്നത്, അല്ലെങ്കിൽ ഈ പുസ്തകം വായിക്കുമ്പോൾ അവർക്ക് മടുപ്പ് വരുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതെൻ്റെ ജീവിതത്തെ ഇപ്പോഴും എനിക്ക് കിട്ടുന്ന ഒരു വലിയ വാത്സല്യമുണ്ട് ആ ചെറിയ ബീന കണ്ട റഷ്യ എന്നുള്ള കുട്ടിയുടെ. അത് ചിലപ്പോൾ ഒരു ഇരുപത് വയസ്സുള്ള ആളായിരിക്കാം, അറുപത് വയസ്സുള്ള ആളായിരിക്കാം. ഞാനിപ്പോഴും ആ കൊച്ചു ബീന തന്നെയായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ റഷ്യയിലേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയൊരു ഞങ്ങളുടെയൊക്കെ ജനറേഷൻ്റെ ഏറ്റവും വലിയ സങ്കല്പ രാഷ്ട്രമാണ് റഷ്യ, സോവിയറ്റ് യൂണിയൻ. ഒന്നാമത് എന്താണ് പ്രോഗ്രസ് പബ്ലിഷേഴ്സ് വഴി, റാദുഗ പ്രിൻറ്റേഴ്സ് വഴിയൊക്കെ കേരളത്തിലെത്തിയിരുന്ന റഷ്യൻ സാഹിത്യം, ബാലസാഹിത്യമായും റഷ്യൻ നോവലുകളായും ഒക്കെ നമ്മൾ വായിച്ചതും നമ്മൾ അറിഞ്ഞതുമൊക്കെ നമ്മളുടെയൊക്കെ സങ്കല്പ രാഷ്ട്രമായിരുന്നു. ശരിക്കും സൈബീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബീരിയയിലെ മഞ്ഞ്, റഷ്യയിലെ തണുപ്പ് കാലം, ഇതൊക്കെ തന്നെ ചുക്കിലും കെക്കിലും കൂടെ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ, മാക്സ് മാക്സിം ഗോർക്കിയുടെ അമ്മ എന്ന് പറയുന്ന നോവല് ഞങ്ങളുടെയൊക്കെ തലമുറയെ വല്ലാതെ മാറ്റി മറിച്ച ഒരു എഴുത്ത് എഴുത്തിൻ്റെയും എന്താണ് വായനയുടെയും ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ദസ്തയേവ്സ്കി, ടോൾസ്റ്റോയി, അങ്ങനെ നമ്മൾ വായിച്ച് വളർന്ന് നമ്മുടെ വായനയെയും നമ്മളുടെ ചിന്താമണ്ഡലത്തെയും നമ്മുടെ നിലപാടുകളെയും ഒക്കെ സ്വാധീനിച്ച ഒരു നാട്ടിലേക്കാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഞാൻ അവിടെ കണ്ടത് ചിലിയിൽ നിന്ന് വന്ന ഗ്ലാഡിസ് മറിൻ എന്ന് പറയുന്ന വിപ്ലവ നായിക ഞങ്ങളുടെ ക്യാമ്പിൽ വരികയും ഞങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ സ്വാതന്ത്ര്യമുള്ള സ്ത്രീകൾ. അന്ന് ഇവിടെ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ സ്ത്രീയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വീട്ടിനപ്പുറത്തുനിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകൾ പോലും ഒരു ആ കാലത്ത് വളരെ തുച്ഛമായിരുന്നു. സ്ത്രീക്ക് വിദ്യാഭ്യാസം വേണോ കല്യാണമാണോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണം എന്ന് പറയുന്നതിൽ മാത്രം നിന്നൊരു തലമുറയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് എല്ലാ തലങ്ങളിലും സ്ത്രീകൾ ജോലി ചെയ്യുന്നു, ശക്തരായ സ്ത്രീകൾ, അവരുടെ അഭിപ്രായമുള്ള സ്ത്രീകൾ, അങ്ങനെ ഒരു ജനതയെ കാണുകയാണ്. അപ്പം അത് കഴിഞ്ഞ് റഷ്യൻ പഠിക്കുകയും റഷ്യൻ സാഹിത്യം കൂടുതൽ വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ആ ഒരു വല്ല ഒരു ധീരരായ സ്ത്രീകളുടെ ഒരു നിര തന്നെ അവിടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കുട്ടിക്കാലത്ത് എഴുതിയത് യാത്രാവിവരണമായതുകൊണ്ടാകാം പിന്നീട് ജീവിതത്തിൽ എഴുത്തിൻ്റെ വഴിയിൽ വന്നപ്പോഴൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എനിക്ക് എഴുതാൻ ഇഷ്ടപ്പെട്ടതും യാത്രാവിവരണങ്ങൾ തന്നെയാണ്. ധാരാളം യാത്ര വളരെ ഒറ്റയ്ക്ക്, എനിക്ക് തോന്നുന്നു അന്ന് കേരളത്തിൽ ആരും വളരെ സ്ത്രീകൾ വളരെ പരിമിതമായ എണ്ണം മാത്രമേ കാണുകയുള്ളൂ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ശീലമുള്ളവർ. പക്ഷേ ഭാഗ്യം കൊണ്ട് ഞാൻ പത്രപ്രവർത്തനം പഠിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അത് കഴിഞ്ഞ് ഞാൻ കേന്ദ്ര സർവീസ് ജോയിൻ ചെയ്തപ്പം അതും കേരളം മുഴുവൻ യാത്ര ചെയ്യേണ്ട ജോലിയായിരുന്നു. അങ്ങനെ കേരളത്തിൻ്റെ മുക്കും മൂലയും ഏതാണ്ട് മുപ്പത് വർഷം മുമ്പ് തന്നെ യാത്ര ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അതിൽ നിന്ന് ഞാൻ അറിഞ്ഞ ജീവിതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടായിരുന്ന എൻ്റെ അനുഭവങ്ങളെന്ന് പറയുന്നത് എനിക്ക് ചുറ്റുമുള്ള പല സ്ത്രീകൾക്കും ഉണ്ടായിരുന്ന അനുഭവങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എഴുതേണ്ടതാണെന്നും കൂടുതൽ കൂടുതൽ സ്ത്രീകൾ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ, നമുക്കറിയാമല്ലോ, ഇപ്പം യാത്ര ചെയ്യാത്ത ഒരാളെക്കുറിച്ച് പറയുമ്പോൾ കെട്ടിക്കിടക്കുന്ന ഒരു കുളവും അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യുന്ന ഒരാൾ പുഴ പോലെയുമാണ്. അയാളുടെ അനുഭവങ്ങൾ, യാത്ര ചെയ്യുന്നവളുടെ അനുഭവങ്ങൾ അവളിലേക്ക് വന്ന് ചേരുന്ന നല്ലതും ചീത്തയുമായ എന്തിനേയും ഉൾക്കൊള്ളാനും ഓരോ നിമിഷവും പുതുക്കപ്പെടാനുമുള്ള, ഹെർമൻ ഹെസ്സെ പറഞ്ഞിട്ടുണ്ട്, സിദ്ധാർത്ഥയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പുഴ ഒരിക്കലും ഒരു ഒരേ പുഴയല്ല നമ്മൾ കാണുന്നതെന്ന്. അതുപോലെ ആ ഒഴുക്കിനനുസരിച്ച് പോകാനുള്ള ഒരു ശേഷി ശരിക്കും സ്ത്രീക്ക് കൈവരണമെങ്കിൽ, ആർക്ക് കൈവരണമെങ്കിലും യാത്ര ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു യാത്ര പുറപ്പെടുന്ന ആളല്ല, അല്ലെങ്കിൽ യാത്രയ്ക്ക് പോയ ആളല്ല തിരിച്ചു വരുന്നത്. അയാളുടെ അനുഭവ മണ്ഡലം മുഴുവൻ മാറുകയാണ്. ഇപ്പം നമ്മുടെ സ്ത്രീ സാഹിത്യത്തെക്കുറിച്ചൊക്കെ ഒരു പ കാലം വരെ എല്ലാവരും പറയുന്ന ഒരു പരാതി പരിമിതി അല്ലെങ്കിൽ പരാതിയാണ് നമ്മൾ വീട്ടിനകത്തുള്ള കുടുംബ ബന്ധങ്ങൾ അല്ലെങ്കിൽ വെറും റിലേഷൻഷിപ്പുകൾക്കകത്ത് മാത്രം സ്ത്രീ വിഷയങ്ങൾ ഒതുങ്ങുന്നുവെന്ന്. അതിനപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ ഇപ്പം മാധവിക്കുട്ടിക്ക് ഉണ്ടായ ഒരു വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നു, അവർ ഇന്ത്യയുടെ പല ഭാഗത്ത് ജീവിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഒരു പരിധിവരെ അഷിതയും പല ബോംബെയിലും അവിടെയൊക്കെ ജീവിച്ചിട്ട് അവർ കണ്ട കാഴ്ചകളിലും വേറൊരു കാഴ്ചപ്പാട് ജീവിതത്തെക്കുറിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ആ യാത്ര ചെയ്യുന്നിടത്തോളം വരുന്ന ഒരു ഉൾക്കാഴ്ചകൾ, ചിന്തകൾ, ജീവിതത്തെ വേറൊരു തലത്തിൽ കാണാനുള്ള ഒരു കരുത്ത്, അതൊക്കെ തന്നെ എനിക്ക് ശരിക്കും സ്വന്തമായത് യാത്രയിൽ കൂടിയാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ യാത്രാ വിവരണങ്ങൾ ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏഴ് സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്ത് അവിടെ കുറേ നാൾ താമസിച്ച കാലത്തുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് ബ്രഹ്മപുത്രയിലെ വീട് എന്ന് പറഞ്ഞിട്ട് ഉള്ള എൻ്റെ പുസ്തകമുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ആലോചിക്കും, ഒരിക്കലും ഞാൻ അവിടെ പോയിരുന്നില്ലെങ്കിൽ ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു ജന ജനതയെ മനസ്സിലാക്കുകയില്ല. ഇവിടെ ഇരുന്ന് നമ്മളിപ്പോൾ ആസു എന്ന് പറയുന്ന ഒരു സമരമുണ്ടായിരുന്നു, പ്രഫുല്ലകുമാർ മൊഹന്ത അവിടെ ഉണ്ടായിരുന്നു, ഭൂപൻ ഹസാരിക ഉണ്ടായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നിടത്ത് നേരിട്ട് പോയിട്ട് തന്നെ ഇവരെ എല്ലാവരെയും കാണുവാനും അവരെന്താണെന്നറിയുവാനും അവരുടെ സംഗീതം കേൾക്കുവാനും അവരുടെ രാഷ്ട്രീയം എന്തെന്നറിയാനും ആ ജനത, ഓരോ ജനതയും, ഇപ്പം ആസാമിലെ ജനതയും മേഘാലയയിലെ ജനതയും നാഗാലാൻഡിലെ ജനതയും ഒക്കെ അനുഭവിക്കുന്ന സുരക്ഷിതത്വമില്ലായ്മ, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന അസ്വസ്ഥതകൾ, അവരുടെ ആക്രമണ പ്രവണതകൾ, ഇതൊക്കെ നേരിട്ട് പല പല സമയത്തും വടക്ക് കിഴക്കൻ മേഖലയിൽ സം ജീവിച്ച കാലത്ത് റോക്കറ്റ് ഗ്രനേഡ് ആക്രമണത്തിൽ നിന്ന്, അതുപോലെ വെടിവയ്പിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ, ഒരു ഇത് എന്താണ് സൂചി തലനാരിഴയിൽ രക്ഷപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വളർത്തുന്നത്, സാധാരണ ഒരു സ്ത്രീയിൽ നിന്ന് നമ്മളെ മുന്നോട്ട് നടത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മുഴുവൻ ഒറ്റയ്ക്ക് നടത്തിയ യാത്രകൾ, കൂട്ടായി നടത്തിയ യാത്രകൾ, അതൊക്കെ ഓരോ കാഴ്ചകൾ, മനു കാഴ്ചകൾക്കൊപ്പം തന്നെ എന്നിലേക്ക് വന്ന മനുഷ്യർ, ആ മനുഷ്യർ ഇപ്പോഴും പലരും കൂടെ തന്നെ നമുക്ക് പരിചയക്കാരായി തന്നെയുണ്ട്, ഇപ്പോഴും അവരോട് ബന്ധമുണ്ട്. പല പല നാടുകളിലെ ഭാഷ, ഭക്ഷണം, അങ്ങനെ യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പട്ടണത്തിൽ നിന്ന് ഒരു സ്ത്രീ പുറത്തോട്ട് പോകുമ്പോൾ അവളുടെ വി ചിന്തയുടെ വിശാലത, അവളുടെ ജീവിതത്തിൻ്റെ വിശാലത, അതൊക്കെ തന്നെ യാത്ര നമുക്ക് കൊണ്ടുതരുന്നുണ്ട്. അപ്പം ഞാൻ ഏറ്റവും പുതുതായി എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം എൻ്റെ ജീവിതത്തിലെ ശരിക്കും തികച്ചും മാറ്റിമറിച്ചൊരു പുസ്തകമാണ്. അതായത് നമ്മുടെ ഭരണഘടന എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികൾ വരുത്തി സ്ത്രീകളുടെയും ദളിതരുടെയും ജീവിതം എങ്ങനെയാണ് പഞ്ചായത്ത് രാജിലേക്ക് കൊണ്ടുവരാം, നല്ല രീതിയിൽ അതിനെ മാറ്റിയെടുക്കാം എന്നുള്ളതിന് വേണ്ടി ഭരണഘടന ഭേദഗതി ചെയ്ത് കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് നിയമം എങ്ങനെയാണ് ഇന്ത്യൻ ഗ്രാമങ്ങളെ മാറ്റിമറിച്ചത്, എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ, ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്ത്രീകളുടെയും ദളിതരുടെയും ജീവിതം എന്താണ് എന്നറിയുന്നതിന് വേണ്ടി എട്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള ഗ്രാമങ്ങളിലേക്ക് ഞാൻ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷമായി നിരന്തരമായി യാത്ര ചെയ്യുകയും പല പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും കൂടെ താമസിക്കുകയും ആ ഗ്രാമങ്ങളിൽ താമസിക്കുകയും അവരുടെ ജീവിതം അറിയുകയും എന്ത് മാറ്റമാണ് അവർക്കുണ്ടായത് എന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. നൂറ് നൂറ് കസേരകൾ എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ഞാൻ അതിനെ ബേസ് ചെയ്താണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് ശരിക്കും എന്നെ ടോട്ടലി മാറ്റിമറിച്ചൊരിതാണ്. ഇപ്പോഴും എത്രമാത്രം ഒരു പാട്രിയാർക്കലായ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന്, ഇപ്പോൾ കേരളം എത്രയോ ഭേദമാണ് എന്ന് നമ്മൾ അവിടെ പോകുമ്പോൾ പറയേണ്ടി വരും. പല സ്ഥലത്തും പോകുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്ത്രീകളെ കാണാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ ഭർത്താക്കന്മാരോ മക്കളോ ഒക്കെ ആയിരിക്കും പഞ്ചായത്ത് ഓഫീസിൽ പോലും ഇരിക്കുന്നത് പല സംസ്ഥാനങ്ങളിലും. ദളിതരുടെ കാര്യങ്ങളാണ്, ദളിതർ പ്രസിഡൻ്റ് ആകുന്നിടത്ത് പലരും കൊല ചെയ്യപ്പെടുത്തത്, ആക്രമിക്കപ്പെട്ടത്. തമിഴ്നാട്ടിലെ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഞാൻ ആസിഡ് ബോംബ് ആക്രമണത്തിൽ ഞാൻ മരിച്ചു പോകേണ്ടതായിരുന്നു, ഇപ്പോഴും ഏത് നിമിഷവും കൊല്ലപ്പെടാമെന്നുള്ള ഭയത്തോടു കൂടിയാണ്, അവരൊരു ദളിത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ് ആ സ്ത്രീ, ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ കണ്ട ഒരുപാട് ആളുകളെ, മനുഷ്യരെ, നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു ഇന്ത്യയെ, അങ്ങനെ ഒരു ജീവിതത്തെ ഞാൻ അറിഞ്ഞത് ഈ പുസ്തകത്തിൻ്റെ എഴുതാനുള്ള യാത്രയിൽ കൂടിയാണ്. അപ്പോൾ ആ അത്തരം ഒരു ജീവിതം, അതിനകത്തൊരു പഞ്ചായത്ത് പോകുമ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീ തന്നെ എന്നോട് പറഞ്ഞു, ദളിത് ദോ ജൂത്ത ജൈസ ഹെനെ സിർമേ നഹി പഹനേഗാന്ന്. അപ്പോൾ അതായത് ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറയുകയാണ്, ദളിതരെന്ന് പറയുമ്പം ചെരുപ്പ് പോലെയാണ്, അതെടുത്ത് തലയിൽ വയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർ. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയതുകൊണ്ട് അവരുടെ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ട, ഞാൻ രണ്ടാമത് അതേ സ്ഥലങ്ങളിൽ വീണ്ടും ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാറ് വർഷം മുമ്പ് പോയവർ, ഞാൻ അന്ന് കണ്ട ആളുകൾ ഇപ്പം എങ്ങനെ ജീവിക്കുന്നു എന്നറിയാനുള്ള രണ്ടാമത്തെ യാത്ര ചെല്ലുമ്പം പഞ്ചായത്ത് പ്രസിഡൻ്റായി ഇവർ മത്സരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ജീവിതം മുഴുവൻ നഷ്ടമായ പല മനുഷ്യരെയും ഞാൻ ഇന്ത്യയുടെ പല ഭാഗത്ത് കണ്ടെത്തുന്നുണ്ട്, ഇപ്പോഴും കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ തന്നെ ഒരു സാധാരണ ഒരു സ്ത്രീയിൽ നിന്ന് എന്നെ മറ്റാരൊക്കെയോ ആക്കുകയാണ്. അപ്പം ആ ആക്കൽ, അങ്ങനെ ഞാൻ മാ മായി മാറുമ്പോഴേക്കും എനിക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച്, എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ ബോധവതിയാവുകയാണ്. അപ്പം വളരെ സീരിയസായി മാത്രം ഞാൻ ആ വിഷയം, ഈ വിഷയങ്ങൾ എനിക്ക് വളരെ ലാഘവത്തോടു കൂടി കാണാൻ പറ്റൂല എന്ന് ഓരോ യാത്രയും എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് പുസ്തകങ്ങൾ വായിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പം ഒരുപാട് നമുക്ക് അറിവുണ്ടാക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ നേരിൽ കാണുന്ന ജീവിതം അതാണ് എന്നെ ഞാനാക്കുന്നത്, അതാണ് എന്നിലെ എഴുത്തുകാരിക്ക് സന്തോഷം തരുന്നത്, അല്ലെങ്കിൽ എന്നെ എഴുത്തുകാരിയെ പൂർണ്ണയാക്കുന്നത്. അപ്പം എൻ്റെ എഴുത്ത് എന്ന് പറയുന്നതും എൻ്റെ പത്രപ്രവർത്തനം എന്ന് പറയുന്നതും രണ്ടും തന്നെ ആളുകളിലേക്ക് നേരെ മനുഷ്യർ നിറയുന്ന യാത്രകൾ എഴുതാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ മനുഷ്യരെ കണ്ടെത്താനും മനുഷ്യരുടെ ജീവിതം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് കഥകൾ എഴുതാനാണെങ്കിലും നോവലുകൾ എഴുതുമ്പോഴാണെങ്കിലും ആ ഒരു നേരിട്ടുള്ള കാഴ്ചയാണ് ഞാൻ പകർത്താൻ ശ്രമിക്കാറ്. എന്നെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യർ നിറയുന്ന യാത്രകളാണ് ഞാൻ എപ്പോഴും നടത്താറ്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത ആളുമാണ് ഞാൻ. യാത്ര യാത്രയുടെ കണക്കെടുക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടെത്തിയ മനുഷ്യരിൽ മോശക്കാരായവർ വളരെ കുറവായിരുന്നു. യാത്രയിൽ തന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കഠിനമായ തിക്താനുഭവങ്ങളൊന്നും ഞാൻ നേരിട്ടിട്ടില്ല. എപ്പോഴും സഹായിക്കുന്നവരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ ഒരു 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 നമ്മളൊരു ബസ് ബസ് ഇറങ്ങിയിട്ടൊരു ഭക്ഷണശാല ചോദിച്ചു കഴിഞ്ഞാൽ കൂടെ വന്ന് ആ ഭക്ഷണശാലയിൽ കൊണ്ടിരുത്തിയിട്ട് പുറത്തു പോയ മനുഷ്യരുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് വഴി കാണിക്കാനായി എത്ര മൈൽ വേണോ നമ്മുടെ കൂടെ നടക്കാൻ വന്നവരുണ്ട്. അങ്ങനെ അതുപോലെ ഒരു ഒരു തരത്തിലും ഏത് ഭാഷയിലാണെങ്കിലും ഇപ്പോൾ മണിപ്പൂരിൽ ഞാനൊരു പത്ത് ദിവസത്തോളം മണിപ്പൂരിൽ പോയിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സംഘർഷബാധിതമായ മണിപ്പൂരിലാണ് ശരിക്കും നിറയെ പട്ടാളക്കാരും എല്ലാമുള്ള ഒരു മണിപ്പൂരിലാണ് ഞാൻ പോയത്. പക്ഷെ ഞാൻ പോയി താമസിച്ചതൊരു മണിപ്പൂരി നർത്തകി, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നർത്തകി ആയ ഒരു പെൺകുട്ടിയുടെ വീട്ടിലാണ്. അവരാ പത്ത് ദിവസത്തിൽ ഏഴ് ദിവസത്തോളം ഞാൻ അവരെ വീട്ടിലാണ് താമസിച്ചത്. എൻ്റെ ഒരു എനിക്ക് പരിചയമുള്ള, ഞാൻ നേരത്തെ റഷ്യയിൽ പോയപ്പോൾ എൻ്റെ കൂടെ വന്ന ഒരു കുട്ടിയുടെ റിലേറ്റീവിൻ്റെ വീടാണ്. പക്ഷെ ആ ഏഴ് ദിവസവും ഇവരെനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനും എന്നെ കൊണ്ട് അവരുടെ ഒരു ഒരു പഴയ കാറാണ്, ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, അതിൽ കൊണ്ടുപോയി മണിക്കൂറുകളോളം ഡ്രൈവ് ചെയ്ത് അവരവിടുത്തെ പ്രൊഫസറാണ് ആ സ്ത്രീ, മോട്ടിമാല എന്നാണ് അവരുടെ പേര്. അപ്പം അങ്ങനെ ഒരുപാട് മനുഷ്യർ എവിടെയെല്ലാം ചെല്ലുന്നോ അവിടെയെല്ലാം. ഇപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ഇന്ത്യയിൽ എവിടെ ചെന്നാലും എനിക്കൊരു വീടുണ്ടെന്ന്. ഏത് നഗരത്തിൽ ചെന്നാലും ഏത് സംസ്ഥാനത്ത് ചെന്നാലും ഒരു വീട് എനിക്കായി അവിടെ ഉണ്ടാവുമെന്ന്. അത്തരമൊരു സന്തോഷം ശരിക്കും മനുഷ്യർ തരുന്നുണ്ട്. മനുഷ്യരിലും മനുഷ്യൻ്റെ നന്മയിലും ഉള്ള വിശ്വാസം എനിക്ക് ഒരിക്കലും തന്നെ നഷ്ടപ്പെടുത്താത്തത് യാത്രയുടെ ഒരു വലിയ അസറ്റായിട്ട് ഞാൻ കരുതുന്നു എൻ്റെ ജീവിതത്തിൽ. അതെൻ്റെ എഴുത്തിലുമുണ്ട്. ആ ഒരു ശുഭ പ്രതീക്ഷ എപ്പോഴും മുന്നോട്ട് പോകാനുള്ള, ഞാൻ പറഞ്ഞല്ലോ പുഴ പോലെ ഒഴുകുന്ന ഒരാളാണ് യാത്രക്കാരനെന്ന് പറയുമ്പോൾ. ആ യാത്രക്കാരനിലേക്ക് ചിലപ്പോൾ അഴുക്ക് വന്ന് വീഴുമായിരിക്കാം, അതിനകത്ത് പൂക്കളും വന്ന് വീഴും, കൊഴിഞ്ഞ ഇലകളും വന്ന് വീഴും. പക്ഷെ രണ്ടിനെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ജീവിതവും അങ്ങനെ തന്നെയാണ്. അത് എന്നെ പഠിപ്പിച്ചത് ജീ യാത്ര എന്നുള്ള എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവിത രീതി കൊണ്ട് തന്നെയാണ്. യാത്രാ വിവരണം കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ എഴുതുന്നത് ബാലസാഹിത്യമാണ്. ഏതാണ്ട് പത്ത് ബാലനോവലുകളോളം എഴുതിയിട്ടുണ്ട്. മലയാളത്തിലെ ബാലനോവലുകളെക്കുറിച്ച് ഉള്ള നമ്മൾ ആലോചിക്കുമ്പോൾ ഏറ്റവും എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, അതിനകത്ത് ഇപ്പോൾ പല നമ്മുടെ പല നോവലുകളിലും നിലനിൽക്കുന്ന കുടുംബ വ്യവസ്ഥ അല്ലെങ്കിൽ ഈ ജെൻഡറിനെ കുറിച്ചുള്ള ഒരു കൺസെപ്റ്റൊക്കെ പുതിയ കുട്ടികൾക്ക് എത്രത്തോളം സ്വീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുതിയ കാലത്തെ കുട്ടികൾ വായിക്കേണ്ട പുസ്തകങ്ങൾ പലപ്പോഴും നമുക്കിപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവർ കാണുന്ന ഒരു കുടുംബ വ്യവസ്ഥയല്ല നമ്മുടെ പല ബാലനോവലുകളിലും നിലനിൽക്കുന്നത്. അപ്പം ഇത്തരം ഒരു ചിന്ത ബാലനോവലുകൾക്ക് വേണം എന്നുള്ളതോടുകൂടി വളരെ ചിന്ത വളരെ എന്താണ് ചിന്തിച്ച് തന്നെ ഞാൻ അത്തരം ചില പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എൻ്റെ മിലിയുടെ ആകാശം, റോസും കൂട്ടുകാരും എന്നൊക്കെ പറയുന്ന കുട്ടികളുടെ നോവൽ, അമ്മക്കുട്ടിയുടെ ലോകം, അമ്മക്കുട്ടിയുടെ അത്ഭുതങ്ങൾ, ഇത്തരം നോവലുകളിലൊക്കെ വളരെ ശ്രമകരമായി തന്നെ അല്ലെങ്കിൽ വളരെ ശ്രദ്ധിച്ച് തന്നെ ഈ ജെൻഡർ കൺസെപ്റ്റ് കൊണ്ടുവരാൻ പുതിയ കാലത്ത് നിലനിൽക്കുന്ന, മറ്റേത് നമ്മുടെ നോവലുകൾ വായിക്കുമ്പം ചാരുകസേരയിൽ കിടന്ന് രാവിലെ പത്രം വായിക്കുന്ന അച്ഛനും അടുക്കളയിൽ കഷ്ടപ്പെടുന്ന അമ്മയുമാണ് മിക്ക ബാലനോവലുകളിലുമുള്ളത്. നമ്മുടെ ഒരു പുതിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരിക്കലും അവനോ അവൾക്കോ സ്വീകാര്യമായ കാര്യമല്ല, അവർ കാണുകയുമില്ല. അപ്പം ഇത്തരം ഒരു പൊളിച്ചെഴുത്ത് വേണം എന്നുള്ളത് ഭാഷയിൽ, അതുപോലെ തന്നെ ഭാഷയിൽ ബാലസാഹിത്യത്തിൽ വളരെ വലിയൊരു ശ്രദ്ധ വേണ്ടി വരുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്തുടർന്ന് വന്നിരിക്കുന്ന പിതൃ തായ എന്താണ് ഒരു പുരുഷാധിപത്യത്തിൻ്റെയും സ്ത്രീകളെ ഒരു ഒതുക്കി വയ്ക്കേണ്ടതിൻ്റെയും ഒക്കെ തരത്തിലുള്ള ബാലസാഹിത്യങ്ങൾ നമ്മൾ നമ്മുടെ ഇതിൽ നിലനിൽക്കുമ്പോൾ പുതിയൊരു ബാലസാഹിത്യ രചന വേണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എൻ്റെ പുസ്തകങ്ങളെല്ലാം തന്നെ നോവലുകൾ എഴുതിയിട്ടുള്ളത്. കുട്ടികൾക്കത് വളരെയേറെ സ്വീകാര്യവും പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ചിന്ത വളരെ സ്വീകാര്യവുമാണെന്ന് തോന്നിയിട്ടുണ്ട്.